അജു അലക്സ് എന്ന് പറയുന്ന chekuthan എന്ന് പറയുന്ന ഒരു വ്ളോഗറെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി.
ആ chekuthan.
chekuthan. അതേപോലെ തന്നെ ട്രൂ ന്യൂസിന്റെ സൂരജ് പാലാക്കാരനെയും അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി.
ആ ആ ആ ആ
ഈ രണ്ട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് എനിക്ക് പറയാനുള്ള ഒരു കാര്യം.
സൂരജ് പാലക്കാരനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വൈകി എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. മറ്റാള് ചെകുത്താന് ഒരു
chekuthan എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് മോഹൻലാലിനെതിരെ അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു.
എന്താണ്?
വയനാട് ദുരന്തമുഖത്തേക്ക് സൈനിക വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പോയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥിരം കൊളോക്കിയൽ ലാംഗ്വേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംസാരമൊക്കെ നടത്തിക്കൊണ്ട് കുറച്ച് വൃത്തികേടൊക്കെ ലേശം പൊടിയും മസാലയൊക്കെ ചേർക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അജു അലക്സ് എന്ന് പറയുന്ന ആള്, chekuthan എന്ന് പറയുന്ന വ്ളോഗിലൂടെ.
ആ ആ ആ ആ ആ ആ യെസ്
അപ്പോ ഇതിലെന്താണ് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 122 ബറ്റാലിയൻ ഇൻഫാൻട്രി ബറ്റാലിയന്റെ അംഗമാണ് മിസ്റ്റർ mohanlal എന്ന് പറയുന്ന ആൾ.
യെസ് യെസ്
mohanlal എന്ന് പറയുന്നത് ഒരേ സമയം നടനാണ്, അതേപോലെ തന്നെ ഓരോരുത്തരുടെയും മനസ്സിൽ ഹൃദയം കൊണ്ട് ചേർത്ത് വെക്കുന്ന ഒരു ആളാണ് മലയാളികളുടെ മനസ്സിൽ.
അതെ അതെ
പക്ഷേ അദ്ദേഹം അവിടെ വന്നത് ഔദ്യോഗിക ചുമതലയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്.
അതെ
അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. കാരണം ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ട് ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള 120 ഇൻഫാൻട്രി ബറ്റാലിയനാണ് അവിടുത്തെ മുഴുവൻ ഏകദേശം 200ഓളം പേരുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്.
ഉം, ഉം,
അത്രയും ആളുകൾ അവിടെ വന്നതും അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് mohanlal വരുന്നത്, ഞങ്ങളുണ്ട് ഒപ്പം എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ.
അതിൽ നിന്നൊരു വളരെ വൈകാരികമായിട്ടുള്ള ഒരു രംഗം കൂടി ഉണ്ടായിട്ടുണ്ട്. ഒരു ചേച്ചി അടുത്തേക്ക് വന്നുകൊണ്ട്
അത് അതില് വേറെ പോയിന്റ് എന്താ അറിയോ? ഇത്തരം ഒരു ദുരന്തമുഖത്ത് ഈ ബറ്റാലിയനിലുള്ള അംഗം പങ്കെടുക്കുക എന്നുള്ളത് ഒരു റെസ്പോൺസിബിലിറ്റി കൂടിയാണ്. അദ്ദേഹം പങ്കെടുത്തിട്ടില്ലെങ്കിൽ ആക്ഷേപിക്കുന്ന ലഫ്റ്റനന്റ് കേണൽ mohanlal എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്നുള്ളതാണ്.
റെസ്പോൺസിബിളി അത് എന്തുകൊണ്ടും പങ്കെടുത്തില്ല. അങ്ങനെ പറയേണ്ട ഇത് അദ്ദേഹത്തിനെതിരെ എന്നും ഓരോ ആരോപണങ്ങൾ തുടർച്ചയായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യം. പക്ഷേ അവിടെ ഉണ്ടായിട്ടുള്ള ഒരു വൈകാരികമായിട്ടുള്ള ഒരു മുഹൂർത്തമുണ്ട്.
ഉം.
mohanlal എന്ന് പറയുന്ന നടനെ, mohanlal എന്ന് പറയുന്ന മാനുഷിക മൂല്യം കൽപ്പിക്കുന്ന ആ മനുഷ്യനെ തൊട്ടറിയുന്ന ഒരു നിമിഷമായിരുന്നു.
അതെ
ഒരു ചേച്ചി വന്നുകൊണ്ട് അടുത്ത് പറഞ്ഞ എല്ലാവരും വന്ന് പോകും, ഞങ്ങളെ പിന്നീട് ആരും തിരിഞ്ഞു നോക്കാറില്ല എന്ന് പറയുമ്പോ അങ്ങനെ തിരിഞ്ഞു നോക്കാതിരിക്കാനല്ല ഞാൻ വന്നത്, നിങ്ങളെ ചേർത്ത് പിടിക്കാനാണ് എന്ന് പറഞ്ഞ അങ്ങനെ ഒരു ലാലേട്ടൻ, ആ ഒരു mohanlal ഇനെയാണ് എല്ലാവരും മനസ്സുകൊണ്ട് ആശ്ലേഷിക്കുന്നത്.
അതെ തീർച്ചയായും.
അങ്ങനെ ആശ്ലേഷിക്കാതെ ഈ അജു തോമസിനെ പോലുള്ള ആളുകൾ
സത്യത്തില് ഈ ചെകുത്ത എന്ന് പറഞ്ഞ ആള് പറഞ്ഞത് വളരെ മര്യാദ കേടാണ്. കാരണം വെച്ചാൽ മോശമായൊരു സംസാരമാണ് ലാലേട്ടനെ കുറിച്ചിട്ട്.
ലാലേട്ടനെ കുറിച്ചിട്ട് മാത്രമല്ല, ഈ ഈ ഈ ഇത്തരം ആളുകൾക്ക് ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ അജു തോമസിനെ പോലെയുള്ള ആളുകൾക്ക് ഈ യൂട്യൂബ് ലൈസൻസ് കൊടുത്തിരിക്കുന്നത് പോലെയാണ്.
കാരണം എന്താ അറിയോ? ഇത് ഇത്
വ്ളോഗർമാർക്ക് എന്തും പറയാം, എന്തും ചെയ്യാം, ഒരാളെ കുറിച്ച് എന്തും പറയാം, എങ്ങനെയും പറയാം എന്ന് പറയുന്ന രീതിയിലേക്കാണ് പറയുന്നത്.
ഈ ദുരന്തമുഖത്ത് പോയിട്ട് വല്ല എന്താ ഈ ദുരന്തമുഖത്ത് പോയിട്ട് എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്താൻ ഈ പറഞ്ഞ അജു തോമസ് തയ്യാറായിട്ടില്ല. അതേസമയം
ഒന്നും വേണ്ട, അദ്ദേഹത്തിന് കിട്ടുന്ന യൂട്യൂബ് വരുമാനത്തിൽ നിന്ന് ഒരു 100 രൂപയെങ്കിലും അദ്ദേഹം ചെലവഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറയാം.
ശരിക്കും ആള് ചെകുത്താനായി ചെകുത്താന്റെ ഒരു സ്വഭാവം തന്നെയാണ് അദ്ദേഹത്തിന്.
അദ്ദേഹം ചെകുത്താനാണ്, ചെകുത്താന്റെ സ്വഭാവമാണ് അദ്ദേഹം കാണിക്കുന്നതെന്നാണ് പറയുന്നത്.
കാരണം നന്മ ചെയ്യുന്ന ആളുകളെ വിമർശിക്കുക എന്നുള്ളത് ഒരു ചെകുത്താന്റെ സ്വഭാവം തന്നെ.
അതെ,
തീർച്ചയായും ആ പേരിനോട് അദ്ദേഹം
വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഭാഗമായിട്ട് 3 കോടി രൂപയാണ് mohanlal ആ ദുരന്തമുഖത്തേക്ക് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്.
അതെ
അതോടൊപ്പം തന്നെ ഒരുപാട് സെലിബ്രിറ്റികൾ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ അണ്ടറിൽ കാശ് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്.
തീർച്ചയായും.
സംയുക്തയെ പോലെയുള്ള, സംയുക്ത മേനോനെ പോലെയുള്ള ഒരുപാട് നടി സെലിബ്രിറ്റീസ് ആ ഒരു ട്രസ്റ്റ് മുഖേന കൊടുക്കുന്നു.
ഇതില് പ്രധാനപ്പെട്ട പോയിന്റ് പറഞ്ഞാൽ മോഹൻലാലിനെ പോലുള്ള ഒരു സെലിബ്രിറ്റി അദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെ വരാതിരിക്കാം.
വരാതിരിക്കാം.
പക്ഷെ അദ്ദേഹം അവിടെ വരികയും അദ്ദേഹം ഒരു സെലിബ്രിറ്റി വേഷത്തിലല്ല വന്നത്, ഒരു സൈനിക വേഷത്തിൽ അദ്ദേഹം ലെഫ്റ്റനന്റ് കേണൽ എന്ന സൈനിക വേഷത്തിൽ വന്ന് ഞാനൊരു വളണ്ടിയർഷിപ്പിന് തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വന്നത്.
അതെ,
അതിനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അതിനെ വിമർശിക്കുന്നതിൽ യാതൊരു കാര്യമില്ല.
അല്ല, ഞാൻ ഇതിലെ ഒരു കാര്യം നമ്മള്
അല്ല, ഇത്തരം വിമർശനങ്ങളിലൂടെയാണ് വൈറൽ എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് എത്തുന്നത്. അവിടെ chekuthan ഉദ്ദേശിക്കുന്നത് വൈറലാവുക
അതോടായിരിക്കാം, പക്ഷെ
അതിനുള്ള മറുപടിയാണ് സർക്കാർ കൊടുത്തിട്ടുള്ളത്.
എന്നുള്ളതാണ്.
കാരണം പൊതുജനം ആഗ്രഹിക്കുന്ന ഇത്തരം ആളുകളെ
സർക്കാർ കൊടുത്തിരുന്നത് ഇത്തരം ആളുകളെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാല് ആരോപണം ഉന്നയിക്കാം, വസ്തുതാപരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നത് തെറ്റില്ല.
അതെ
പക്ഷേ എന്തിനേയും വിമർശനാത്മകമായി കൊണ്ട് പറയുന്ന രീതി തെറ്റ്.
കണ്ടു.